നമ്മുടെ നാടിനൊരു പ്രത്യേകതയുണ്ട്. ചിലതൊക്കെ പറയുമ്പോഴാണ് ചിലതൊക്കെ പൊന്തി വരുന്നത്. അത് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വല്ലാണ്ട് തകർന്നു, തളർന്നു, അല്ലെങ്കിൽ ഇല്ലാണ്ടായി എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതൊക്കെ പറയുമ്പോൾ അതിനെതിരെയുള്ള അഭിപ്രായങ്ങളും വാദങ്ങളുമൊക്കെ വല്ലാണ്ട് പൊന്തി വരും. അത്തരത്തിലൊരു കുറിപ്പ് ഇന്ന് സാമൂഹ്യ മാധ്യമത്തിലൂടെ കടന്നുപോയി. പൊതുപ്രവർത്തകനായ അരുവിത്തറ ഈപ്പച്ചൻ അത്തിയാലിൻ്റെ കുറിപ്പ് എന്ന് പറഞ്ഞാണ് ആ കുറിപ്പിൻ്റെ തലക്കെട്ട്. എൻ്റെ മുസ്ലിം സഹോദരങ്ങളെ മാപ്പ് മാപ്പ്. ഒരു കാലത്ത് പുറഞ്ചാട കണ്ട് ഭ്രമിച്ച് ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ വളർത്തിയ വ്യക്തി അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഒരു പാർട്ടിക്കും പട്ടിക്കും വേണ്ടാതായപ്പോൾ വർഗീയത കളിച്ച് അധികാരത്തിലെത്താനുള്ള തത്രപ്പാടിൽ മുസ്ലിങ്ങളെ ചീത്ത വിളിച്ചും അപവാദ പ്രചരണം നടത്തിയും വിദ്വേഷ വിഷം ചീറ്റിയും ക്രൈസ്തവ രക്ഷകനായി സ്വയം ചമയുന്നു. ഇത് നല്ല പാരമ്പര്യമുള്ള കത്തോലിക്കരായ ഞങ്ങൾക്ക് അപമാനമാണ്. എൻ്റെ സഹോദര, നിങ്ങൾ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനാകണ്ട. അതിന് ഞങ്ങൾക്ക് മാർപ്പാപ്പയുണ്ട്, കർദിനാൾമാരുണ്ട്, മേജർ ആർച്ച് ബിഷപ്പും ബിഷപ്പന്മാരും വൈദികരുമുണ്ട്. എ ഡി അമ്പത്തിരണ്ട് കാലഘട്ടത്തിൽ കേരളത്തിലെ പ്രസിദ്ധമായ അരുവിത്തുറ പള്ളിക്ക് ആദ്യം കുരിശ് സ്ഥാപിച്ചപ്പോൾ ആ കുരിശ് സംരക്ഷിക്കുന്നതിനും രാജാവ് വരുമ്പോൾ വാളും പരിചയം പിടിച്ച അകമ്പടി സേവിക്കുന്നതിനും തിരുനാളിന് ആലവട്ടം വീശുന്നതിനുമായി അന്നത്തെ രാജാവായ ഇടത്തിൽ തമ്പുരാൻ ഒരു അത്തിമരവും ആൽമരവും നിൽക്കുന്ന ആറേക്കർ ഭൂമി കരവൊഴിവായി കൊടുത്ത് ഒരു സൈന്യാധിപനെ അരുവിത്തറയിൽ താമസിപ്പിച്ചു. ഏതാണ്ട് രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള ആ അത്തിയാലിൻ കുടുംബത്തിലെ കൊച്ചുമകനാണ് ഈപ്പച്ചൻ എന്ന ഞാൻ. ആ സൈനിക രക്തം സിരകളിലുള്ളതുകൊണ്ട് ഭയലേശമന്യേ പറയുന്നു. അരുവിത്തുറ പള്ളിക്ക് അതിപുരാതന കത്തോലിക്ക കുടുംബങ്ങൾ ആറാണുള്ളത്. അത്തിയാലി, തടിക്കൻ, കല്ലറയ്ക്കൽ, വെള്ളൂക്കുന്നേൽ, വലിയ വീട്ടിൽ, കൊച്ചുവീട്ടിൽ. ഇതിലേതെങ്കിലും കുടുംബത്തിൽ നിന്നോ അപവാദ പ്രചരണം നടത്തുന്ന താങ്കളുടെ കുടുംബത്തിൽ നിന്നോ പാലാ രൂപതയിൽ നിന്നോ ലവ് ജിഹാദ് നടത്തി പെൺകുട്ടികളെ വശീകരിച്ച് ഭീകരപ്രവർത്തനത്തിന് വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾ അവരുടെ പേര് വിവരങ്ങൾ ജനത്തിൻ്റെ അറിവിലേക്കായി പുറത്തുവിടണം. അതല്ല, പ്രേമവിവാഹത്തിലൂടെ മതപരിവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം മതവിഭാഗങ്ങൾ ആരെയൊക്കെ മതപരിവർത്തനം നടത്തി വിധേയരാക്കിയിട്ടുണ്ടെന്നുള്ള വിവരവും പുറത്തുവിടണം. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം, അരുവിത്തുറ പള്ളിയുടെ പരമ്പരാഗത കുടുംബക്കാരായ ഞങ്ങൾക്കുള്ള അവകാശാധികാരങ്ങൾക്കപ്പുറം സഭയുടെ ഏത് ഡിഗ്രിയിലൂടെയാണ് അങ്ങയ്ക്ക് കത്തോലിക്ക സഭയുടെ രക്ഷാധികാരം ലഭിച്ചതെന്നും അറിയിക്കണം. ഇതൊന്നുമില്ലാത്ത അങ്ങയോട് താഴ്മയായി ഈശോമിശിഹായുടെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ഞങ്ങൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇതര മതസ്ഥരും സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിച്ചോട്ടെ, ഉപദ്രവിക്കരുത്. Eappachan Athiyali, Aruvithura, Erattupetta. Phone number double nine four six zero two one five one five. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. അതാണ് കുറിപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒരു പോസ്റ്റിൽ പറഞ്ഞതുപോലെ ഈ അലവലാതി അലവി എന്ന് പറഞ്ഞ് സുനിത വില്യംസ് മതം മാറി ഒരു പോസ്റ്റ് അതിനകത്തിട്ടു, എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പേജ് അങ്ങ് കളഞ്ഞു എന്ന് പറയുന്നത് പോലെ ഇങ്ങനെയുള്ള അലവലാതികളാണ് ഈ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. പരമ്പരാഗതമായി ജീവിച്ചു പോരുന്ന കുടുംബങ്ങളും ആ സ്നേഹസൗഹൃദങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരും ഒരിക്കലും ഈ നാടിൻ്റെ ഒരു ഹാർമണിയെ തകർക്കുന്നതിന് വേണ്ടി ഒരിക്കലും ഒരു നിലപാട് സ്വീകരിക്കില്ല. അല്ലാത്ത ഈ അവസരവാദികളും അധികാരമോഹികളും അല്ലെങ്കിൽ അവനവൻ എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയുമാണ് ഈ വിദ്വേഷവും വെറുപ്പുമൊക്കെ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. അതിനെയാണ് കരുതിയിരിക്കേണ്ടത്. അത്തരം കാര്യങ്ങളോടാണ് ഈ മനുഷ്യൻ പ്രതികരിച്ചതുപോലെ ഓരോ മനുഷ്യരും അവരവരുടെ ഐഡൻറ്റിറ്റിയിൽ നിന്ന് പ്രതികരിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കുറേ ആളുകളുടെ ബുദ്ധിപരമായ അല്ലെങ്കിൽ ലാഭനഷ്ട കണക്കുകൾ നോക്കിയുള്ള മൗനമാണ് ഈ വിദ്വേഷികളുടെ ശബ്ദം മാത്രം ഈ സമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്നതിന് കാരണം. അത് മനസ്സിലിരിക്കണം ഓരോരുത്തരുടെയും. ഈ കുറിപ്പെഴുതാൻ നിലപാട് കാണിച്ച, ധൈര്യം കാണിച്ച ആ മനുഷ്യനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.